ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്. മതപഠന ക്ലാസ്സിലെ മരണവും അനുബന്ധ വിഷയങ്ങളും എന്നതിലെ 12ാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ പോകുന്ന വിഷയം, ഒരാൾ മരണപ്പെട്ടാൽ അവരോട് സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? ഒരു മുസീബത്താണ്. ഏതൊരു മുസീബത്തുണ്ടായാലും നമ്മൾ ക്ഷമിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം പ്രത്യേകിച്ചും മരണപ്പെട്ടതിന്റെ പേരിൽ ദുഃഖപ്രകടനങ്ങൾ അല്ലെങ്കിൽ സങ്കടപ്രകടനങ്ങൾ അതുകൊണ്ട് ഗുണമല്ല, അത് കൂടുതൽ പരിക്കുകളിലേക്കാണ് പോവുക. അതുകൊണ്ട് തന്നെ ക്ഷമയും ക്ഷമയുടെ പ്രകടനവുമാണ് വേണ്ടത്. അത് പരിശീലിക്കുകയുമാണ് വേണ്ടത്. ഒരാൾ മരണപ്പെട്ടു എന്നറിഞ്ഞാൽ തന്നെ നമ്മൾ പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മനസ്സിലേക്കൊരു സമാധാനം കൊണ്ടുവരാൻ ഉപയോഗിക്കേണ്ട ഒരു പദമാണത്. ആ വാക്കിന്റെ അർത്ഥം ഇന്നാ ലില്ലാഹി, ഇന്നാ തീർച്ചയായും നമ്മൾ, ലില്ലാഹി അള്ളാഹുവിനുള്ളതാണ്. നാം ആരും നമ്മെ സൃഷ്ടിക്കുകയോ നമ്മെ നിർമ്മിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നാം അള്ളാഹുവിനുള്ളതാണ്. പിന്നെ നമ്മുടേതാണ് മറ്റുള്ളവർ. അവരെന്തായാലും അള്ളാഹുവിനുള്ളതാണ്. നമ്മുടേത് എന്ന് പറയുന്നവരെല്ലാം നമ്മളുമായി ബന്ധമുള്ളവരാണ്. നമുക്ക് തന്നെ നമ്മളിൽ നിർമ്മാണ അധികാരമില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ എന്തായാലും പറയാനില്ല. അപ്പൊ ഇന്നാലില്ലാഹി, നമ്മൾ പോലും അള്ളാഹുവിനുള്ളതാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മളും മടങ്ങാനുള്ളതാണ്. ഇപ്പൊ അവരെ പോയിട്ടുള്ളൂ, മക്കള്, മാതാപിതാക്കള്, ബന്ധപ്പെട്ടവരാരോ, അപ്പോ അത്രയും പ്രിയപ്പെട്ടവർ, അവരെ പോയിട്ടുള്ളൂ. അവരെക്കാൾ ഞാനുണ്ടല്ലോ, അതും പോകാൻ തന്നെ ഉള്ളതാണ്. പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി, ഇന്നാ നമ്മൾ, ലില്ലാഹി അള്ളാഹുവിനുള്ളതാണ്, വ ഇന്നാ നമ്മൾ, ഇലൈഹി അള്ളാഹുവിലേക്ക്, റാജിഊൻ മടങ്ങാനുള്ളവരാണ്. ഇതാണ് ഒരു മുസ്ലിം പറയുന്ന വാക്ക്. ആ വാക്കിന്റെ ആശയം പ്രയാസപ്പെടാനില്ല, നമ്മൾ എന്തായാലും മടങ്ങാനുള്ളവരാണ് എന്നതാണ് ആ ആശയം. ഈ ആശയമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ദുഃഖം പ്രകടിപ്പിച്ച് വിളിച്ച് കരയുക, വിളിച്ചു പറഞ്ഞ് കരയുക, നദ്ബ്, ഇത് ഹറാമാണ്, ഇസ്ലാമിക ദൃഷ്ട്യാ നിഷിദ്ധമാണ്. മുഖത്തടിച്ച് കരയുക, അട്ടഹസിച്ച് കരയുക, കരയാൻ ആളെ കൂട്ടുക, നെഞ്ചത്തടിക്കുക, വസ്ത്രം പറിച്ചു കീറുക, വിളിച്ചു പറയുക, വിലപിക്കുക, ഇതൊക്കെ ഹറാമാണ്, നിഷിദ്ധമാണ്. കാരണം അത് ദുഃഖങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള വഴിയാണ്, ദുഃഖങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടുവരാനുള്ള മാർഗങ്ങളാണ്. അത് ഉചിതമൊന്നുമല്ല, ഔചിത്യബോധത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാം അത് നിഷിദ്ധമാക്കുന്നു, ഇസ്ലാം അത് വിലക്കുന്നു. ഇനി മരണപ്പെട്ടതിന്റെ പേരിലുള്ള കറുപ്പ് ധരിക്കുക, പ്രത്യേകം പ്രകടനങ്ങൾ, ഈ പ്രകടനം ഒന്നും പ്രോത്സാഹനമല്ല. പകരം ചെയ്യേണ്ടത് എന്താണ്?
അവർക്ക് വേണ്ടി വല്ല നന്മയും ചെയ്യാം. അവരുടെ പേരിൽ വല്ല സ്വതക്കയോ വല്ല നന്മകളോ ഖുർആൻ പാരായണമോ അത്തരം സംഗതികൾ ചെയ്യുമ്പോൾ ഒന്ന് നമ്മൾ നന്മ ചെയ്യുന്നു, മറ്റൊന്ന് അവർക്ക് വേണ്ടി ഒരു നന്മ ചെയ്യാൻ കഴിയുന്നു, അതൊരു സമാധാനമാണ്. അതുപോലെ അവരെ കുറിച്ചുള്ള ഈ ഒരു പിന്നെ അവരെ നന്മ ഇത് പറഞ്ഞിട്ടുള്ള പ്രകടനങ്ങൾ, അത്തരം സംഗതികളെല്ലാം ഒഴിവാക്കേണ്ടതാണ്. പകരം മയ്യത്തിനെ കുറിച്ച് നന്മ പറയാം, നല്ല മനുഷ്യനായിരുന്നു, നല്ല ഇന്നയിൽ ഇന്ന് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പറയാം. അതുപോലെ മയ്യത്ത് നിസ്കാരത്തിന് ആളെ കൂട്ടാൻ വേണ്ടി എന്ത് ചെയ്യാം, ഒരു അനൗൺസ്മെന്റോ അതല്ലെങ്കിൽ മറ്റ് പരസ്യങ്ങളോ ചെയ്യാം. ആ മയ്യത്ത് നിസ്കാരത്തിന് ആള് വർദ്ധിപ്പിക്കാൻ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള അത്തരം അറിയിക്കലുകൾ, നോട്ടീസുകൾ, അത് പറ്റും. നോട്ടീസുകൾ എന്ന് പറഞ്ഞാൽ നോട്ടീസ് അടിച്ചു വിതരണം ചെയ്യാന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, ആ വാക്കിന്റെ അർത്ഥമാണ് ഉദ്ദേശിച്ചത്. ആ അർത്ഥത്തിൽ പരസ്യം ചെയ്യാം, അറിയിക്കലുകൾ നല്ലതാണ്. അത് മയ്യത്തിന് ആള് കൂടാൻ, മയ്യത്ത് നിസ്കാരം വർദ്ധിക്കാൻ നല്ലതാണത്. അതുപോലെ ഒരാൾ മരണപ്പെട്ടാൽ കരച്ചിൽ വരും, കണ്ണിന്ന് വെള്ളമൊലിക്കുക, കരച്ചിൽ വരും, അത് അനുവദനീയമാണ്. അത് മരിക്കുന്നതിന്റെ മുമ്പുള്ള ആ സമയത്തുണ്ടാകാം, മരിച്ചതിന് ശേഷവും ഉണ്ടാകാം, അത് അനുവദനീയമാണ്. അത് ശബ്ദമിട്ട് കരയാൻ പാടില്ല, അതാണ് നമ്മൾ വിലക്ക്. അത് പ്രകടനമാണ്. അത് മയ്യത്തിന്റെ പേരിൽ പ്രകടിപ്പിച്ചതുകൊണ്ട് മയ്യത്തിന് ഗുണമൊന്നുമില്ല, എന്തേ ഉള്ളൂ, നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. മയ്യത്ത് മരണാസന്നനായ ആളുടെ മുമ്പിൽ ഈ സങ്കട പ്രകടനങ്ങൾ തീരെ ചെയ്യരുത്, അവരെ കൂടുതൽ വിഷമിപ്പിക്കാൻ അത് കാരണമാകാം. മരണപ്പെട്ടതിന് ശേഷം വല്ലപ്പോഴും ഒന്ന് കരഞ്ഞു പോയാൽ, ഒന്ന് ശബ്ദം വന്നു പോയാൽ അത് സാരമില്ല. അതേസമയത്ത് ശബ്ദം ഉണ്ടാക്കി കരയുന്ന രീതിയിൽ പരമാവധി കരയാതിരിക്കുക. എത്രയും ദുഃഖപ്രകടനങ്ങൾ ഒഴിവാക്കുകയാണ് മയ്യത്തിന് ഗുണം ചെയ്യുക. മയ്യത്തിന് എപ്പോഴും നല്ലതാണ്. ഈ അക്ഷമ പ്രകടിപ്പിക്കുന്നതൊക്കെ മയ്യത്തിന് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കുകയും മയ്യത്തിന് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോ കരയുന്ന സമയത്ത്, കരച്ചിൽ വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കരച്ചിൽ വന്നിട്ടുണ്ട്, പേരക്കുട്ടികൾ മക്കളൊക്കെ മരണപ്പെട്ടിട്ടില്ലേ, അപ്പോ അത് വരാം. അതേസമയത്ത് പ്രകടനം എന്ന് പറയുന്ന അതിങ്ങനെ വിളിച്ചു പറഞ്ഞ് കരയുക, ദുഃഖം പ്രകടിപ്പിക്കുന്ന രീതിയിൽ അട്ടഹസിച്ച് കരയുക, അതൊന്നും ഉണ്ടായത്. കണ്ണുനീര് വരിക, കരച്ചിൽ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്, അത് അനുവദനീയമാണ്. ഇനി മയ്യത്ത് മരണപ്പെട്ടതിന് ശേഷം മയ്യത്തിനെ കാണൽ, വളരെ നല്ല അടുത്ത ചങ്ങാതിമാര്, അടുത്ത ബന്ധുക്കൾ, അവർക്ക് കാണല് ജായിസാണ്. എന്നാൽ ഒരു സ്വാലിഹിനെയാണെങ്കിൽ ബർക്കത്തിന് കാണൽ സുന്നത്താണ്. അവിടെ തന്നെ ആ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുഹബ്ബീങ്ങളൊക്കെ ആയ ഒരു മഹാനൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും കാണാൻ വെക്കേണ്ടി വെക്കുന്ന സമയത്ത് അത് മയ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ദീർഘിപ്പിക്കുകയും ചെയ്യുന്നത് മയ്യത്തിന് ബുദ്ധിമുട്ടാണ്. അതിനുവേണ്ടി ദീർഘിപ്പിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പൊതുവിൽ അല്ലാത്തയിടത്ത് സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരാളാണ് മരിച്ചതെങ്കിൽ അവരെ കാണൽ തബറുക്കൻ, ബർക്കത്തിന് വേണ്ടി സുന്നത്താണ്. അല്ലാതെ മയ്യത്ത് കാണുക എന്നത് പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല.
അതൊരു പൊതുവിൽ പ്രദർശിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. വളരെ അടുത്ത ബന്ധുക്കൾ, വളരെ അടുത്ത ചങ്ങാതിമാരൊന്ന് കാണുക, അതൊക്കെ. അല്ലാതെ കാണാനുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള കാണിക്കുക എന്ന ഏർപ്പാട് പരമാവധി ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അത് പ്രോത്സാഹനമല്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു എപ്പോഴും ഖൈർ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നിങ്ങൾ ഇത് കണ്ടതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ എത്തിച്ചു കൊടുക്കാനും കൂടെ ശ്രമിക്കാവുന്നതാണ്.